AI വെച്ചിട്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരുപാട് പ്രൊഡക്റ്റ് വീഡിയോഗ്രാഫീസ് നമ്മൾ കാണാറുണ്ട്. പക്ഷെ നമുക്കൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ എങ്ങനെ ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതെങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമുക്കുള്ള ടെൻഷൻസ് ഒന്നെങ്കിൽ ഇത് പെയ്ഡ് ആണോ എന്നുള്ളത്, അല്ലെങ്കിൽ ഇത് നമുക്ക് പ്രോംപ്റ്റിംഗ് ഒന്നും കൂടുതൽ അറിയാത്തവർക്ക് ഇതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും പ്രോബ്ലം സോൾവ് ചെയ്യുന്ന രീതിയിൽ ഞാൻ സിമ്പിളായിട്ട് എങ്ങനെ നിങ്ങളുടെ സർവീസിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെയോ ഒരു ആഡ് ഫ്രീ ആയിട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് ഇന്നത്തെ ട്യൂട്ടോറിയൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ സർവീസോ പ്രൊഡക്റ്റോ എന്തോ ആവട്ടെ, ഞാൻ ഇന്നൊരു എക്സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത് ഒരു പുട്ടുപൊടിൻ്റെ പാക്കറ്റാണ്, ഒരു അജ്മി പുട്ട്. അപ്പോൾ ഇതിനെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇതാ പ്ലെയിൻ ആയിട്ടുള്ളൊരു ഇമേജാണ്, ഇത്രയുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ വൈറ്റ് ആയിട്ടുള്ള ഒരു ഇല്ലുസ്ട്രേറ്റഡ് ഇമേജാണിത്. ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് ഞാൻ ChatGPTയിലേക്ക് കൊടുത്തിട്ട് "Make three prompt to make this product as a professional photograph image" എന്ന് കൊടുത്ത്. അപ്പോൾ ChatGPT നമുക്കിതാ ഒരു മൂന്ന് പ്രോംപ്റ്റുകൾ ഇതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള, എന്ന് വെച്ചാൽ അവർ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയിട്ട് എന്താണ് പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റിനെ ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതി മനസ്സിലാക്കിയിട്ട് ഒരു മൂന്ന് പ്രോംപ്റ്റ് തന്നു. ഈ പ്രോംപ്റ്റ് നമുക്ക് വീണ്ടും ഐട്രേറ്റ് ചെയ്യാം. എനിക്ക് കിച്ചൺ സ്റ്റൈലിൽ വേണം, അല്ലെങ്കിൽ ഒരു നാടൻ വീടുകളിൽ, അല്ലെങ്കിൽ ഒരു പഴയ വീടിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ളത് വേണം എന്നൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇതിലുള്ളത് ഒന്ന് വായിച്ച് നോക്കാം ജസ്റ്റ്. ഇപ്പോൾ ഇതിലേതാ ലൈഫ് സ്റ്റൈൽ കിച്ചൺ സ്റ്റോറി. എന്നിട്ട് അതിൽ ഒരു പ്രോംപ്റ്റ് എടുത്ത് കോപ്പി ചെയ്തിട്ട് ഇതേ ഇമേജ് ഇവിടെ തന്നെ ChatGPT തന്നെ മതി. ഈ ഇമേജ് ഒന്നും കൂടി ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഈ പ്രോംപ്റ്റ് കൊടുക്കുക, "Create an image in 9:16 ratio" എന്ന് കൊടുത്തു. അതിപ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണോ വീഡിയോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചാണ് അത് ചെയ്യേണ്ടത്. ഇപ്പോൾ 9:16 എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിലാണ്, എന്ന് വെച്ചാൽ റീൽസിന് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ ആ റേഷ്യോ കൊടുത്തു. എന്നിട്ട് ഈ പ്രോംപ്റ്റും കൊടുത്തിട്ട് ഞാൻ എൻ്റർ കൊടുത്ത്. ഓക്കെ, ഇപ്പോൾ ഇതാ ChatGPT നമുക്കൊരു ഇമേജ് തന്നു. ജസ്റ്റ് ഒരു പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടുള്ള സാധനം കൊടുത്തിട്ട് നമ്മളൊരു പ്രോംപ്റ്റ് എടുത്തു, ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തു. ഇനി നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്രെയിം കിട്ടി. ഇനി വേണ്ടത് ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഫ്രെയിമാണ്, ഏത് രീതിയിലേക്ക് ഇത് അവസാനിക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ചെറിയ ക്രിയേറ്റിവിറ്റി ഇതിലേക്ക് കൊടുത്തിട്ട്, ഇപ്പോൾ പുട്ടുപൊടി ആയതുകൊണ്ട് ലാസ്റ്റ് നമുക്കൊരു വീഡിയോ ആഡ് ചെയ്യുമ്പോൾ ഒരു ലാസ്റ്റ് ഒരു പുട്ട് അവിടെ വന്ന് നിൽക്കുന്നതോ, അല്ലെങ്കിൽ പുട്ടും കടലും കറി അവിടെ നിൽക്കുന്നതോ, അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യാനാണ് നമുക്ക്. അതേപോലെ നമ്മുടെ പ്രൊഡക്റ്റിനനുസരിച്ച് ഇപ്പോൾ ഒരു ബേബി ഫുഡ് ആണെന്നുണ്ടെങ്കിൽ ആ ബേബി ഫുഡിൻ്റെ ഒരു കുറച്ച് കുറച്ച് സാധനങ്ങൾ പുറത്ത് വെക്കുന്ന രീതിയിലൊക്കെ അത് നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ്. ഇനി ആ സാധനം എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ, അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇമേജ് ഇതിലേക്ക് കൊടുത്തിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ChatGPTനോട് തന്നെ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയിട്ട് ഇതിനൊരു ലാസ്റ്റ് ഫ്രെയിം ഉണ്ടാക്കി തരാൻ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ചിട്ട് ഇതിനോട് ഞാൻ ഇപ്പോൾ പറയുന്നത് ക്രിയേറ്റ് എ ഫൈനൽ ഇമേജ് എന്ന് പറഞ്ഞിട്ട് ഒരു പുട്ട് എൻഡിൽ വരണം എന്നുള്ള രീതിയിലാണ്. ഞാനൊരു പ്രോംപ്റ്റ് കൊടുത്തു, "Create a final image of this version for a video ad as the final image has a set of puttu on a banana leaf in front of this packet." ഇത് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാൻ അറിയാത്തവർക്ക് സിമ്പിളായിട്ട് മലയാളത്തിൽ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താൽ മതി. എനിക്കിതിന് മുന്നിൽ ഒരു രണ്ട് കുറ്റി പുട്ട് അല്ലെങ്കിൽ കടലക്കറി ഉള്ളത് ഒരു ബനാന ലീഫിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ജസ്റ്റ് പ്രോംപ്റ്റ് കൊടുക്കുക, എൻ്റർ കൊടുക്കുക. ChatGPT നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ വേർഷൻ തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പുട്ടിൻ്റെ പുട്ട് ഇലയിൽ വെച്ചിട്ടുള്ള ഒരു ഇമേജ് തരാനാണ് പറഞ്ഞത്. അപ്പോൾ നേരത്തെ തന്ന അതേ വേർഷൻ്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടി. ഇനി ഇത് രണ്ടും ഡൗൺലോഡ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇമേജും ലാസ്റ്റ് ഇമേജും കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതിനെ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഗൂഗിളിൻ്റെ Flow Labs one of the best ടൂളാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഗൂഗിളിൽ പോയിട്ട് ഫ്ലോ ലാബ്സ് എന്ന് അടിക്കുക. അതിൽ കാണുന്ന ഫസ്റ്റ് ഈ ഒരു പിങ്ക് ഐക്കണുള്ള സാധനം അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ക്രിയേറ്റ് വിത്ത് ഫ്ലോ നിൽക്കുക, ന്യൂ പ്രൊജക്റ്റ് കൊടുക്കുക. ഇതിൽ ഇത് പ്രോ വേർഷൻ ആയതുകൊണ്ട് 100 ക്രെഡിറ്റ്സ് ഉണ്ടാവും പെർ മന്ത്. ഫ്രീ വേർഷൻസ് ആണെങ്കിലും 20 ക്രെഡിറ്റ്സ് പെർ മന്ത് ഉണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൽ ടെക്സ്റ്റ് ടു വീഡിയോ എന്നുള്ളതിന് മാറ്റിയിട്ട് ഫ്രെയിംസ് ടു വീഡിയോ കൊടുക്കുക. ഇതിൽ ഫസ്റ്റ് ഇമേജായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആദ്യത്തെ ഇമേജ് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതും കൊടുക്കുക. ലാസ്റ്റ് ഇമേജായിട്ട് രണ്ടാമത് ഉണ്ടാക്കിയ ഇമേജും കൊടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും ബാക്ക് ടു ChatGPT. ഇതിൽ ഐതർ ഒരു പുതിയ ചാറ്റ് തുടങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ. എന്നിട്ട് ഞാൻ ഈ ഒരു പ്രോംപ്റ്റ് കൊടുത്തു. Now I need a video prompt. I will provide the first and last frame. Create a super realistic video prompt. The second image shows the steamed puttu. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ രണ്ട് ഇമേജസും അതിലേക്ക് ഡ്രോപ്പ് ചെയ്യണം. അപ്പോൾ ഇതിൽ ബേസിക്കലി ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ പ്രോംപ്റ്റ് ഉണ്ടാക്കണ്ട, പ്രോംപ്റ്റ് ഉണ്ടാക്കാനും നമ്മൾ ChatGPTൻ്റെ സഹായം തന്നെ തേടുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇമേജും കൊടുത്തു, സെക്കൻഡ് ഇമേജും റെഫറൻസ് ആയിട്ട് കൊടുത്തിട്ട് ഇത് തമ്മിലുള്ള ട്രാൻസിഷൻ്റെ ഒരു വീഡിയോ പ്രോംപ്റ്റ് തരാൻ പറഞ്ഞു. എന്നിട്ടത് എൻ്റർ കൊടുക്കുന്നു. പ്രോംപ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആ പ്രോംപ്റ്റ് എടുക്കുക, ഫ്ലോയിൽ കൊണ്ടുപോയിടുക, വീഡിയോ ജനറേറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ പ്രോംപ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഈ പ്രോംപ്റ്റ് മൊത്തം കോപ്പി എടുത്ത് ഫ്ലോ ലാബ്സിൽ വന്നിട്ട് പേസ്റ്റ് ചെയ്തു. എന്നിട്ട് ഇതിൽ നിങ്ങൾക്ക് വേണ്ട സെലക്ട് ചെയ്യാം. ഇവിടെയാണ് സെറ്റിങ്സ് ഫ്ലോ ലാബ്സിൻ്റെ. ഇവിടെ 9:16 ആദ്യം തന്നെ സെലക്ട് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതും ഫ്രെയിം ഉണ്ടാക്കിയിട്ടുള്ളതും ഫോട്ടോൻ്റെ ഫ്രെയിം ഉണ്ടാക്കിയിട്ടുള്ളതും ആ ഒരു റേഷ്യോയിലാണ്. എന്നിട്ട് എത്ര ഔട്ട്പുട്ട് വേണമെന്ന് സെലക്ട് ചെയ്യാം. അത് മൾട്ടിപ്പിൾ കൊടുക്കാം, പക്ഷേ ക്രെഡിറ്റ് കുറവുള്ളവർ ഒന്നിൽ വെച്ചാൽ മതി. എന്നിട്ട് എൻ്റർ കൊടുക്കുന്നു. ഒരു 1 to 2 minutes wait ചെയ്യുക, നമുക്ക് വീഡിയോ റെഡി ആവും. ഇപ്പം ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ റെഡി ആയിട്ടുണ്ട്. പ്ലേ ചെയ്ത് നോക്കാം. കണ്ട, ജസ്റ്റ് ഒരു സിംഗിൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ളൊരു IMAGEൽ നിന്നാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ആഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതും രണ്ടോ മൂന്നോ സ്റ്റെപ്പ്. ജസ്റ്റ് ChatGPTയിലേക്ക് ഇട്ടു, അതിനെ പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്തു, അതിൻ്റെ first image last image create ചെയ്തു, അതിനെ ഫ്ലോയിലേക്ക് ഇട്ടു, അതിൻ്റെയും പ്രോംപ്റ്റ് ChatGPTയിൽ നിന്ന് എടുത്തിട്ട് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു. ഇത്രയുള്ള പണി. ഇനിയിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ പോയിട്ട് the upscaled അല്ല ഒറിജിനൽ സൈസ്, ഇപ്പോൾ ഫ്രീ വേർഷനുള്ള ഗൂഗിൾ ജെമിനായി ആണെന്നുണ്ടെങ്കിൽ ഇതിൽ ഈ 720 പിക്സൽ മാത്രമേ കിട്ടുള്ളൂ. അതിനെങ്ങനെ എൻഹാൻസ് ചെയ്യാന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ പ്രോ വേർഷൻസ് ഉള്ളവർക്ക് ഇതിൽ അപ്ഗ്രേഡഡോ അല്ലെങ്കിൽ 1080pയിലോ ഡൗൺലോഡ് ചെയ്യാം. ഇനി ഇപ്പോൾ ഞാൻ 720p വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ മറ്റൊരു മെത്തേഡ് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. ഇനി എൻഹാൻസ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോവുക. ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതൊരു Enhancing tool. അപ്പോൾ നമുക്കൊരു വീഡിയോ കൊടുത്താൽ, ക്ലിയർ ഇല്ലാത്ത ക്ലാരിറ്റി ഇല്ലാത്തൊരു AI generated videos കൊടുത്താൽ നമുക്കതിനെ ഏറ്റവും ക്ലാരിറ്റിയിലേക്ക് ഇവർ എൻഹാൻസ് ചെയ്ത് തരും. പക്ഷെ അതും പെയ്ഡാണ്. പക്ഷേ ഒരു പരിധി വരെ നമുക്ക് ഫ്രീ വേർഷൻസ് യൂസ് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് ലോഗിൻ ചെയ്താൽ, ഇത് ഞാൻ ഇന്നലെ ചെയ്തൊരു എക്സാമ്പിളാണ്. ഇപ്പോൾ ലോഗിൻ ചെയ്താൽ നമുക്ക് ഇങ്ങനൊരു പേജ് കിട്ടും. ഇതിലിവിടെ കണ്ടില്ലേ ടോക്കൺസിൻ്റെ ഒരു ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഫ്രീ ഗെറ്റ് മോർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് പോയാൽ ഇവിടെ താഴെ YouTube, TikTok, Twitter, Instagram, Discord ഇവരുടെ എല്ലാ ഈ അക്കൗണ്ടുകൾ ഫോളോ ചെയ്താൽ 2 ഈച്ച് ക്രെഡിറ്റ്സ് നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ 5 എണ്ണം ഉണ്ട്, അപ്പോൾ ഒരു 10 ക്രെഡിറ്റും കൂടി കിട്ടും. നമുക്കൊരു 7 സെക്കൻഡിൻ്റെ വീഡിയോസ് എൻഹാൻസ് ചെയ്യാൻ ആകെ 3 ക്രെഡിറ്റ്സ് മതി. അപ്പോൾ ഒരു 10 ക്രെഡിറ്റ്സ് എന്ന് പറഞ്ഞാൽ 10ഉം പിന്നെ ഇവർ തരുന്ന കുറച്ച് ഫ്രീ ഉണ്ടാവും. പിന്നെ ഡെയിലി ലോഗിൻ ചെയ്യുന്നതിന് ഓരോ ക്രെഡിറ്റ് അങ്ങനെയും തരും. കുറച്ച് നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇവിടെ ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇനി ബാക്കിലേക്ക് തന്നെ പോവാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഇവിടെ കൊടുന്ന് ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് 2Kയിലേക്കോ 4Kയിലേക്കോ അല്ല, എന്നിട്ട് ഇപ്പോൾ 2xലുള്ളത് 2xലൊക്കെ നമുക്ക് ജനറേറ്റ് പ്രിവ്യൂ എന്നുള്ളതുണ്ട്. ഈ ജനറേറ്റ് പ്രിവ്യൂവിൻ്റെ ഗുണം ഇത് ഫ്രീ ആണ്. നമുക്ക് ജസ്റ്റ് ഒരു 3 സെക്കൻഡ് വരെ ഇവർ കാണിച്ചു തരും എങ്ങനെയാണ് എൻഹാൻസ് ചെയ്താൽ ഉണ്ടാവുക എന്നുള്ളത്. അത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ generate full video the 3 tokens ആണ് പോവുക. ഇപ്പോൾ എൻ്റെ കയ്യിൽ 6 ടോക്കൺസ് ഉണ്ട്, അതിൽ നിന്ന് 3 ടോക്കൺസ് ഇവരെടുക്കും, എന്നിട്ട് എൻഹാൻസ് ചെയ്ത് തരും. ഇതൊരു മാക്സിമം 3 to 4 minutes അതിൻ്റെ ഉള്ളിൽ നമുക്ക് കൊടുത്ത വീഡിയോ ഹൈ ക്ലാരിറ്റിയിൽ നമുക്കിവിടെ ജനറേറ്റ് ചെയ്ത് കിട്ടും. ഇതിൻ്റെ ഷാർപ്നെസ് നോക്കുക, ഇതിൻ്റെ ഷാർപ്നെസ് നോക്കുക, രണ്ടും ഇപ്പോൾ ടെക്സ്റ്റിലൊക്കെ ആയാലും നല്ല ക്ലാരിറ്റി മാറ്റം വരും. ഇതിൻ്റെ ഈ ഒരു ഗ്രെയിൻസൊക്കെ ഇവിടെ പോയിട്ടുണ്ടാവും, ക്ലിയർ ഷാർപ്പ് ഇമേജ് ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ 2xൽ ഇട്ടിട്ടാണ്, 4xലാണെങ്കിൽ ഒന്നും കൂടി 4K ക്വാളിറ്റിയിലേക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, താഴെ ഒരു VO എന്ന് കാണുന്നുണ്ട്. ഈ VO ഞാൻ ഇങ്ങനെ കാണുന്ന രീതിയിൽ ഒരു ബ്ലാക്കിലേക്ക് ആക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന വീഡിയോയിൽ ഞാൻ ഇമേജ് ക്രോപ്പ് ചെയ്തപ്പോൾ മിസ്സായിട്ടുണ്ടെന്നുള്ളതാണ്. അത് നമ്മൾ ഫ്ലോ ലാബ്സിലേക്ക് ഇമേജ് ഫസ്റ്റ് ഇമേജും ലാസ്റ്റ് ഇമേജും കൊടുത്തല്ലോ, ആ സമയത്ത് ക്രോപ്പ് ചെയ്യുമ്പോൾ ഒരു ബ്ലാക്ക് പോർഷൻ അവിടെ താഴെ വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഇമേജ് ഇല്ല, ഈ ഒരു VO എന്നുള്ള സാധനം നമ്മുടെ ഇമേജിലേക്ക് കയറി വരില്ല, അല്ലെങ്കിൽ വീഡിയോൻ്റെ മേലേക്ക് വരില്ല. ഇത് ഇനി ജസ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോ ക്രോപ്പിംഗ് ടൂളിലേക്ക്, ഓൺലൈനിൽ തന്നെ ഉണ്ടാവും വീഡിയോ ക്രോപ്പിംഗ് ഓൺലൈനിൽ നിന്നൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്തിട്ട് ഇവിടം വരെ എത്തിച്ചാൽ നമുക്ക് ആ വീഡിയോ കംപ്ലീറ്റ്ലി ഫുള്ളി എൻഹാൻസ് ചെയ്തിട്ടുള്ളൊരു കറക്റ്റ് വീഡിയോ ആയിട്ട് കിട്ടും, ഈ എക്സ്ട്രാ വാട്ടർമാർക്കൊന്നും ഇല്ലാതെ. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വീഡിയോ ആഡ് പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി വെച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി മുതൽ ഒരു വീഡിയോ ആഡ് വരെ ഇതിൽ തന്നെ ട്യൂട്ടോറിയൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ AI ഫീച്ചേഴ്സും AI ടൂൾസും AIൻ്റെ ട്യൂട്ടോറിയൽസൊക്കെ കാണാൻ വേണ്ടിയിട്ട് പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകളും പിന്നെ ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാം ഒരു പേജ് ഉണ്ട്, Kochu.ai തന്നെ. അപ്പോൾ അതും ഫോളോ ചെയ്യാം. Thank you.